നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ശക്തമായി തിരിച്ചടിച്ച് എത്തിയിരിക്കുകയാണ് വീണ്ടും ഇന്ത്യ. ചെനാബ് നദിയിലുള്ള salal dam മുന്നറിയിപ്പില്ലാതെ ഇന്ത്യ തുറന്നുവിട്ടിരിക്കുകയാണ്. നിയന്ത്രണ രേഖയിലെ പാക് പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ എല്ലാ മേഖലകളിലും ശക്തമായ പ്രതിരോധമാണ് ഇന്ത്യ തീർത്തിരിക്കുന്നത്. സലാൽ അണക്കെട്ടിന്റെ ഒരു ഷട്ടറാണ് ഇന്ത്യ തുറന്നിരിക്കുന്നത്. ജമ്മുകാശ്മീരിലെ റിയാസിയിൽ മഴ തുടർച്ചയായി പെയ്യുന്നതിനാൽ ജലനിരപ്പ് ഉയരുകയാണ്. ഒരു പ്രളയ സാധ്യത തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇത് നിയന്ത്രിക്കുന്നതിനായിട്ടായിരുന്നു ഇത്തരത്തിൽ അണക്കെട്ടിന്റെ ഒരു ഷട്ടർ തുറന്നത്. അതേസമയം ഇന്ത്യ ഡാമിന്റെ ഷട്ടർ തുറന്നുവിട്ടത് പാകിസ്ഥാന് ആശങ്കയുയർത്തിയിട്ടുണ്ട്. ഇതോടെ പാകിസ്ഥാന്റെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീതിയിലായിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന പ്രധാന നദികളിൽ ഒന്നാണ് ചെനാബ്. ഔദ്യോഗികമായി അറിയിക്കാതെയാണ് ഇന്ത്യ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നത് എന്ന് വിവരം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് വ്യക്തതയില്ല. അതേസമയം പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിനു പിന്നാലെ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെ പാർലമെന്റ് സമ്മേളനത്തിൽ പൊട്ടിക്കരഞ്ഞ് പാകിസ്ഥാൻ എം പി താഹിർ ഇക്ബാൽ വന്നിരുന്നു. ദൈവം പാകിസ്ഥാനെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞായിരുന്നു ഈ ഒരു പൊട്ടിക്കരച്ചിൽ. പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ, ദൈവം രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ കരച്ചിൽ. നേരത്തെ സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു താഹിർ ഇക്ബാൽ. പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് വരികയായിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നതിനെ സംബന്ധിച്ച് പാകിസ്ഥാൻ ആശങ്കാകുലരാണ്. അതേസമയം ഇന്ത്യയുടെ തിരിച്ചടി തീർത്തും പാകിസ്ഥാന് പ്രതീക്ഷിക്കാത്ത നേരത്തായിരുന്നു കിട്ടിയത്. ഇന്ത്യൻ നീക്കത്തിൽ പതറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. മാത്രമല്ല, പാകിസ്ഥാന്റെ തിരിച്ചടി ശ്രമങ്ങളെല്ലാം ഇന്ത്യ വേരോടെ പിഴുതുകളയുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. എന്തായാലും പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിക്ക് പിന്നാലെ അതിർത്തിയിൽ പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് പാകിസ്ഥാനിൽ ഭസ്മമായത്. പിന്നാലെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് എത്തിയിരുന്നു. യുദ്ധഭീഷണിയിലായിരുന്നു ഇയാൾ സംസാരിച്ചത്. ഇതിനുശേഷം പാക് പോർ വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിലെത്തിയിരുന്നു. പഞ്ചാബ് അതിർത്തിയോട് ചേർന്ന സ്ഥലത്തായിരുന്നു പാക് യുദ്ധവിമാനങ്ങൾ എത്തിയത്. എന്നാൽ റഡാർ സംവിധാനങ്ങൾ വഴി പാക് വിമാനങ്ങളുടെ സഞ്ചാരപഥം മനസ്സിലാക്കിയ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ മേഖലയിലേക്ക് ഉടൻ കുതിച്ചെത്തിയതോടെ പാക് വിമാനങ്ങൾ അതിർത്തി കടക്കാതെ മടങ്ങിയെന്നാണ് വിവരം. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ തിരിച്ചടിക്ക് പിന്നാലെ അതിർത്തികളിൽ വൻ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. എന്തായാലും രാജസ്ഥാൻ, പഞ്ചാബ് അതിർത്തികൾ അടച്ചു കഴിഞ്ഞു. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്നവരോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകി. അതിർത്തി സംസ്ഥാനങ്ങളിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരോടും അവധി അവസാനിപ്പിച്ച് ജോലിയിൽ കയറാനും നിർദ്ദേശമുണ്ട്.
രാജസ്ഥാൻ അതീവ ജാഗ്രതയിലാണ്. രാജസ്ഥാൻ അതിർത്തി പൂർണ്ണമായും അടച്ചു. എന്തായാലും തിരിച്ചടിക്കാൻ ഉദ്ദേശിച്ച് തന്നെയാണ് ഇന്ത്യ രംഗത്തെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു വാട്ടർ വാർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പ്രളയഭീതിയിൽ തന്നെയാണ് പാകിസ്ഥാൻ. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ ഈ ഒരു നീക്കം നടത്തിയത് എന്ന് വേണം പറയാൻ. പാകിസ്ഥാനിലേക്ക് ഇന്ത്യ ഈ ഒരു ഡാമിന്റെ ഷട്ടർ തുറന്നുവിട്ടത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്കയ്ക്കാണ് വേദിയായിരിക്കുന്നത്. ശക്തമായ പ്രതിരോധമാണ് ഇന്ത്യ തീർത്തിരിക്കുന്നത്. സലാൽ അണക്കെട്ടിന്റെ ഒരു ഷട്ടറാണ് ഇന്ത്യ ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ജമ്മുകാശ്മീരിലെ റിയാസിയിൽ മഴ തുടർച്ചയായി പെയ്യുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ഇത് നിയന്ത്രിക്കുന്നതിനായിട്ടായിരുന്നു അണക്കെട്ടിന്റെ ഷട്ടർ തുറന്നത്. ഇത് പാകിസ്ഥാനിൽ വലിയൊരു പ്രളയഭീതി തന്നെ ഉയർത്തുകയാണ്.